ഇപ്പൊ രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയുടെ കേരളത്തിന്റെ പ്രസിഡന്റായ ശേഷം ഈ പറയുന്ന വലിയ മാറ്റങ്ങളൊന്നും, വലിയ വേവ്സും ഒന്നും ഉണ്ടാക്കാൻ ബി ജെ പിക്ക്, ബി ജെ പി എന്ന് പറഞ്ഞ പൊളിറ്റിക്കൽ പാർട്ടിക്ക് കഴിഞ്ഞിട്ടില്ല. അതിന് പ്രത്യേക ആ, ഈ പറയുന്ന ഒരു കരിഷ്മ രാജീവ് ചന്ദ്രശേഖരൻ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വസ്തുതയാണ്. കാരണം ആരെയാണ് മുഖ്യമന്ത്രിയാക്കിയിട്ട് മുന്നിൽ നിർത്തി ബി ജെ പി ഒരു എലക്ഷന് മത്സരിക്കാൻ പോകുന്നത്? അതായത് വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറില് പഞ്ചാ ഈ അസംബ്ലി എലക്ഷൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ശശി ഇപ്പോൾ രാജിവെച്ചിട്ട് ചിലപ്പോൾ അദ്ദേഹത്തെ ബി ജെ പിയുടെ മുഖ്യമന്ത്രി കാൻഡിഡേറ്റായിട്ട് പ്രഖ്യാപിച്ചിട്ട് മുന്നിൽ നിർത്തി മത്സരിപ്പിക്കാനുള്ള ധാരണയായി എന്നും പറയുന്നു. കാരണം മനസ്സിലാക്കേണ്ടത്, ശശി തരൂരുമായിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് നല്ല ബന്ധമാണ്, ഇപ്പോഴത്തെ വളരെ വർഷങ്ങളായിട്ടുള്ള ബന്ധമാണ്. ആ ഒരു ബന്ധം കാരണം രാജീവിനേക്കാളും പ്രധാനമന്ത്രിക്ക് താല്പര്യം ശശി തരൂരിനെ ആങ്കർ അവിടെ കേരളത്തിൽ ഫിക്സ് ചെയ്ത് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണെങ്കിൽ, ഒരു കാര്യം ഞാൻ കൃത്യമായിട്ട് പറയാം, എൻ്റെ ഒരു അസസ്മെൻ്റ് അനുസരിച്ച് ശശി തരൂർ കേരളത്തിൽ വന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇലക്ഷനിൽ ബി ജെ പിയുടെ ഫേസായിട്ട് എലക്ഷനെ ഫേസ് ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും കോൺഗ്രസ് അധികാരത്തിൽ വരത്തില്ല. കട്ട് ത്രോട്ടായിട്ട് പറയാൻ, കോൺഗ്രസ് അധികാരത്തിൽ വരത്തില്ല. അതേപോലെ കോൺഗ്രസിനകത്ത് നിൽക്കുന്ന, അതാ രണ്ടായിരത്തി ഇരുപത്തിയാറ് എലക്ഷനുമായി ബന്ധപ്പെട്ട് പല നേതാക്കളും പല നേതാക്കൾക്കും സീറ്റ് കിട്ടത്തില്ല. ഇവരധികവും കോൺഗ്രസിൻ കോൺഗ്രസിൽ നിന്ന് മാറി ശശിയുടെ കൂടെ ബി ജെ പിയിൽ പോവുകയാണെങ്കിൽ ഇവർക്ക് പലയിടത്തും ജനസമ്മതരായ നേതാക്കളാണ് കോൺഗ്രസിനകത്തുള്ളത്. ബി ജെ പിക്ക് ഇത്രമാത്രം ജനസമ്മതിയുള്ള നേതാക്കളെ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടില്ല.